ഞാൻ ഇങ്ങനൊരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഇത്തരം ഒരു സാഹചര്യം ഉണ്ടായാൽ എടുക്കേണ്ട നിലപാടിനെ സംബന്ധിച്ച് ഇവിടെ അടുത്ത് എനിക്ക് ബന്ധപ്പെടാൻ പറ്റിയ പള്ളിയിലെ ഇമാമുകളും അതുപോലെ തന്നെ തുല്ലാബുൽ ഇൽമുകളും അതുപോലെയുള്ള മശായിഖ്മാരോട് കുറച്ച് പേരുള്ളൂ ഇവിടെ അടുത്തുള്ളത്, അവരോടൊക്കെ ഇതിനെപ്പറ്റി നാട്ടിലെ സാഹചര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിച്ച് വിശദമായി ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ഈ ചർച്ച ചെയ്ത ആളുകളിൽ ഒരു അധിക പേരും തന്നെ പറയാം, അവരൊക്കെ ഇമാം ഇബ്നു ബാസ് റഹിമഹുല്ല അതുപോലെ തന്നെ അൽബാനി റഹിമഹുല്ല അവരുടെയൊക്കെ നിലപാടായിട്ടുള്ള ലോകത്തെവിടെ കണ്ടാലും അത് അംഗീകരിക്കുക എന്നുള്ള ഒരു നിലപാടാണ് അവരൊക്കെ അവർക്കൊക്കെ ഉണ്ടായിരുന്നത് അധികം ഞാൻ സംസാരിച്ചവരിൽ. അപ്പോൾ ഇതേ നിലപാടാണ് ഞാനും സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് കഴിഞ്ഞ വർഷം ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും സൗദിയുടെ കൂടെയാണ് ആഘോഷിച്ചത് എന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ഇത് ഇജ്തിഹാദിയ മസലല്ലേ, നിങ്ങൾക്ക് ഇത് രണ്ടിൽ ഏത് അഭിപ്രായം വേണമെങ്കിൽ സ്വീകരിക്കാം, പക്ഷേ നിങ്ങൾ ഇതിലേതെങ്കിലും ഒരു അഭിപ്രായം സ്വീകരിച്ചത് കാരണത്താൽ ഒരിക്കലും നിങ്ങളുടെ നാട്ടിലെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾക്കിടയിൽ ഒരു ഭിന്നത ഉണ്ടാകാതെ ശ്രദ്ധിക്കൽ അഹ്ലുസുന്നത്തിൻ്റെ അടിസ്ഥാനങ്ങളിൽപ്പെട്ട ഒരു അടിസ്ഥാനമാണ് എന്നവരെന്നെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ ഫിഖ്ഹിയായി പരിശോധിക്കുമ്പോൾ ഈ മസ്അലയിലെ ശരിയേത് തെറ്റേത് എന്ന് വേർതിരിക്കൽ പ്രയാസമുള്ള കാര്യമാണെങ്കിൽ കൂടെ മനഹജിയായി പരിശോധിക്കുമ്പോൾ നമ്മളെടുക്കുന്ന നിലപാടൊരിക്കലും സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാത്തതായിരിക്കണം എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ നാട്ടിലെ സലഫികൾക്കിടയിൽ ഞാൻ ഭിന്നിപ്പിന് കാരണക്കാരനായിട്ടുണ്ടോ എന്ന് പേടിയായിട്ട് സൗദിയുടെ അടിസ്ഥാനത്തിൽ പെരുന്നാൾ കഴിച്ചതിൽ പിന്നെ ഉണ്ടായിട്ടുള്ള നാട്ടിൽ നടന്ന ഫിത്തനകളും കോലാഹലങ്ങളൊക്കെ ഞാൻ അവരോട് വിശദീകരിച്ചപ്പോൾ പലരും സത്യം പറഞ്ഞ് എന്നെ അടിച്ചില്ല എന്നേ ഉള്ളൂ. ചിലരൊക്കെ ദേഷ്യം കൊണ്ട് മുഖം ചുവക്കുകയും ചിലരൊക്കെ സങ്കടം കൊണ്ട് ചിലരൊക്കെ കണ്ണിന്ന് വെള്ളം നിറഞ്ഞ് കണ്ണ് നീര് പുറത്തേക്ക് വരികയൊക്കെ ചെയ്തു പോയി. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വിഷയത്തിൽ ഇങ്ങനെ ഫിഖ്ഹിയായിട്ടുള്ള തെളിവുകളും മസാലകളും ചർച്ചകളും അതിലേക്കൊന്നും നിങ്ങളിപ്പോൾ ഇറങ്ങിപ്പോകേണ്ടതില്ല. ഈ വിഷയത്തിൽ നമ്മൾ ഇത്രയും നോക്കേണ്ടതുള്ളൂ. സലഫിയത്തിൽ ഉറച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ സലഫിയത്തെ അടിസ്ഥാനമാക്കി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവർക്കിടയിൽ ഒരു ഒരുമയുണ്ടാക്കുന്ന, ഇജ്തിമാ ഉണ്ടാക്കുന്ന, ഫുർഖത്ത് അകറ്റി നിർത്തുന്ന നിലപാടെന്താണോ ആ നിലപാട് നമ്മൾ സ്വീകരിക്കുക. അത് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കുക, എന്താണ് ഏത് നിലപാട് ഏത് അഭിപ്രായം എടുക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു അവസ്ഥ കൈവരിക എന്നുള്ളത് നമ്മൾ പരിശോധിക്കുകയും ആ നിലപാട് നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. അതാണ് നമ്മൾ ഈ വിഷയത്തിൽ നിന്നല്ല, പൊതുവായി പൊതുസമൂഹത്തെ ബാധിക്കുന്ന എല്ലാ വിഷയത്തിലും അത് ഇജ്തിഹാദിയ മസലകളിൽ എല്ലാത്തിലും അഹ്ലുസുന്നത്തിന്റെ നിലപാട് അതാണ്. അതിൽ സലഫുകൾക്ക് ഒരുപാട് ഇത് ഈ പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ ഞാൻ സംസാരിച്ചവരൊക്കെ എത്രയോ മിസാലുകൾ എനിക്ക് പറഞ്ഞു തന്നു. ഇങ്ങനെയുള്ള ഇജ്തിഹാദി മസലകളിൽ സലഫുകൾ കാണിച്ചെന്ന മിസാലുകളൊക്കെ എത്രയോ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ വിഷയത്തിൽ എന്ത് ചെയ്യണം? നമുക്ക് ഇപ്പോൾ എനിക്കാണെങ്കിലും നമുക്കാണെങ്കിലൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ട്, അള്ളാഹു അതൊക്കെ പുറത്തു തരട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മൾ കൂടുതൽ പഠിക്കുകയും ഇൻഷാ അല്ലാഹ് തെറ്റ് പറ്റിയ തെറ്റുകൾ തെറ്റാണ് തിരിച്ചറിയാൻ തിരുത്തുകയൊക്കെ ചെയ്യണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മ നമ്മളെ കൊണ്ട് ഒരാൾക്ക് എന്ന് വെച്ചാൽ ഒരാൾക്ക് നമ്മളെ കൊണ്ടൊരു ഹയർ കിട്ടിയിട്ടില്ലെങ്കിലും നമ്മളെ കൊണ്ട് ഒരു ഷർറും ഒരാൾക്കും ബാധിക്കാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ എപ്പോഴും ഉള്ളൂ. റബ്ബ് സുബ്ഹാനഹു വ തആല മരണം വരെയും സലഫിയത്ത് പറഞ്ഞ് പ്രവർത്തിച്ച് സലഫിയത്തിലായി തന്നെ മരണപ്പെടുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.